ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുർത്തിക്കും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെയൊക്കെ സ്ലീവ് എൻഡിലും നെക്കിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനുകൾ നോക്കിയാലോ. ഇത് ആദ്യം നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇത് മെയിനായിട്ടും നമുക്ക് നെക്കിലും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ട്യൂബ് ബീഡ് എടുക്കാം. നോർമൽ നീഡിലും അതുപോലെ തന്നെ ത്രെഡും ആണ് കേട്ടോ നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നീഡിൽ താഴേന്ന് കുത്തിയെടുക്കണം. ഇതിപ്പോൾ ഇതിൽ കാണുന്നത് പോലെ നീഡിൽ ആദ്യം കുത്തിയെടുക്കുക. അതിനുശേഷം രണ്ട് ട്യൂബ് ബീഡ് അതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ആദ്യം കുത്തിയതിൻ്റെ നേരെ തന്നെ കുത്തിയിട്ട് സെൻറ്ററിലേക്ക് നീഡിലെടുക്കണം. എന്നിട്ടൊരു വി ഷേപ്പിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. ഇങ്ങനെ കണ്ടിന്യൂസ് നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലീവിൻ്റെ എൻഡിലൊക്കെ നമുക്കൊരു ഡിസൈനായിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നെക്കിൻ്റെ ഡിസൈനായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഫ്ലവർ ഡിസൈൻ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ സീക്വൻസും wheat bead, cut bead, sugar bead ഇതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റോൺ, ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന കുന്തൻ സ്റ്റോണാണ്, അത് സെൻറ്ററിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നീഡിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ താഴേന്ന് കുത്തിയെടുക്കാം. അതിൽ ഒരു വീറ്റ് ബീഡും ഒരു ഷുഗർ ബീഡും കോർത്തെടുത്തിട്ട് ഈ കാണുന്നത് പോലെ നമുക്ക് താഴോട്ട് കുത്തിയെടുക്കാം. ഇപ്പോൾ ദാ കണ്ടില്ലേ, ഇതുപോലെ ബാക്കി മൂന്നെണ്ണം കൂടെ നമുക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ 4 പെറ്റൽ വരുന്ന രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഇടയിലായിട്ട് നമുക്കൊരു കട്ട് ബീഡും അതുപോലെ ഒരു ഷുഗർ ബീഡും കൂടെ ആഡ് ചെയ്തിട്ട് ഈ കാണുന്നത് പോലെ കുത്തിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള സ്പേസുകളിലും അങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ലൊരു ഫ്ലവർ ഡിസൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുർത്തിയിലൊക്കെ സ്കാറ്റേഡ് വർക്കായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് നമുക്ക് സ്ലീവ് ലൈനിലോ കുർത്തിയുടെ നെക്കിലോ അല്ലെങ്കിൽ സ്കാറ്റേഡ് വർക്കൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇതിൽ നമ്മൾ sugar bead, kundan stone, white ബീഡൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുന്തൻ സ്റ്റോൺ ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഗ്ലൂ വെച്ചിട്ട് നമുക്ക് അത് സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് B7000 glue ആണ്. നിങ്ങളുടെ കയ്യിൽ ഫാബ്രിക് ഗ്ലൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നീഡിൽ താഴെ നിന്ന് കുത്തിയെടുക്കണം. എന്നിട്ട് ഈ കുന്തൻ സ്റ്റോണിന് ചുറ്റും ഷുഗർ ബീഡ് വെച്ചിട്ട് നമുക്ക് റൗണ്ടിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിന് നമുക്ക് അളവിനനുസരിച്ച് നോക്കിയിട്ട് എത്ര ഷുഗർ ബീഡാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ബീഡ്സിനെ ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതായി കാണുന്നത് പോലെ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ നീഡിൽ താഴെ നിന്ന് കുത്തിയെടുക്കണം. എന്നിട്ട് അതിലേക്കൊരു വൈറ്റ് ബീഡിട്ട് താഴോട്ട് കുത്തിയെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. വീണ്ടും താഴെ നിന്ന് കുത്തിയിട്ട് രണ്ട് ഷുഗർ ബീഡ് ഇട്ട് ഈ കാണുന്നത് പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ താഴെയും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം ഒരു വൈറ്റ് ബീഡ്, പിന്നെ ഒരു ഷുഗർ ബീഡ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വൈറ്റ് ബീഡും ഒരു ഷുഗർ ബീഡും കൂടി ഇട്ടിട്ട് താഴോട്ട് കുത്തിയെടുക്കണം. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ താഴെ ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ സൈഡിലായിട്ടും നമുക്കിതുപോലെ തന്നെ ചെയ്യണം. അതിനായിട്ട് ഒരു വൈറ്റ് ബീഡും ഒരു ഷുഗർ ബീഡും ഇട്ടതിന് ശേഷം താഴോട്ട് കുത്തുക. ഈ സൈഡിലും അതുപോലെ തന്നെ ഒരു വൈറ്റ് ബീഡും ഒരു ഷുഗർ ബീഡും ഇട്ട് താഴേക്ക് കുത്തി ബാക്ക് സൈഡിൽ നമുക്ക് കെട്ടിട്ട് സെക്യൂർ ചെയ്ത് വെക്കാം. ഇതാ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുർത്തിയിൽ വേണമെങ്കിൽ സ്കാറ്റേഡ് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നെക്ക് ലൈനിൽ അടുപ്പിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെവി വർക്കായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.